നമ്മളുടെ പല യാത്രകളും വളരെ പെട്ടെന്നുള്ള തീരുമാനമാണ്. അങ്ങനെ ഒരു യാത്രയാണിത്. ഓണത്തിന് റിച്ചൂട്ടിന് 10 ദിവസം അവധി ഉണ്ടായിരുന്നെങ്കിലും അവന്റെ അസുഖവും നമ്മളുടെ തിരക്കും കാരണം അവനെ പുറത്തോട്ട് എങ്ങും കൊണ്ടുപോകാൻ പറ്റിയില്ല. അപ്പം നമ്മളിപ്പോൾ പോണ എവിടെയാണെന്നല്ലേ?
മുരുകന്റെ അമ്പലത്തിൽ.
അതാണ് മുരുകന്റെ അമ്പലത്തിൽ. രാവിലെ 4 മണിക്ക് വീട്ടിൽ നിന്ന് ഇറങ്ങി വീട്ടിൽ നിന്ന് 2.75 മണിക്കൂർ ഡ്രൈവ് ചെയ്യുമ്പോൾ തെങ്കാശിക്ക് അടുത്തുള്ള തിരുമലൈ കോവിലെത്തും. കുറച്ചും കൂടെ നേരത്തെ ഇറങ്ങാന്നാണ് വിചാരിച്ചത്. പക്ഷേ പരിചയമില്ലാത്ത റോഡിൽ വെളുപ്പിന് വണ്ടികളൊക്കെ ഉണ്ടാവും, ഗൂഗിൾ അമ്മച്ചി ചതിക്കുമോ, അങ്ങനെ പല ചോദ്യങ്ങളും മനസ്സിൽ വന്നുകൊണ്ട് തന്നെ ഞാൻ 1 മണിക്കൂറും കൂടെ കിടന്നുറങ്ങി. ഇതിന് മുമ്പുള്ള വീഡിയോസ് ഒന്നും എടുക്കാത്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫുൾ ഇരുട്ടായിരുന്നു. ഇപ്പം നേരം വെളുത്ത് പറഞ്ഞേ ഉള്ളൂ. ഈ വീഡിയോ എടുക്കുമ്പോഴത്തേക്ക് 6 മണിയായി. അങ്ങോട്ട് പോകുമ്പോഴത്തേക്കുള്ള റോഡുകളൊക്കെ നല്ല അടിപൊളി റോഡാണ്. പക്ഷെ അതിനെ പറയിക്കാനായിട്ട് ഇടയ്ക്കിടയ്ക്ക് അവിടെ അവിടെ മുതുക്ക് മുതുക്ക് കുഴികൾ. നമ്മളെ പഴയ സ്വിഫ്റ്റിലാണ് വന്നെങ്കിൽ അതിന്റെ ലിപ്പും ബമ്പറും ഒക്കെ പൊട്ടിയത് തന്നെയായിരുന്നു. ഈ ഒരു ടൈമിലേക്ക് അവിടുത്തെ ക്ലൈമറ്റ് പറയാതിരിക്കാൻ വയ്യ. നല്ല കോടയൊക്കെ വന്ന് ഒരു മൂന്നാറിൽ പോയൊരു ഫീലൊക്കെ ഉണ്ടായിരുന്നു. സൂര്യ ഉദിച്ചു പറഞ്ഞ ടൈം ആയപ്പോഴത്തേക്കും അതിന് വേറൊരു ഭംഗിയായി. പക്ഷെ അതെല്ലാം ആ വണ്ടിക്കകത്ത് ഞാൻ മാത്രമാണ് കണ്ടത്. ബാക്കി എല്ലാവരും പൂത്ത ഉറക്കമായിരുന്നു. എന്നാലും എനിക്കറിയാൻ പറ്റാത്തൊരു കാര്യമാണ്, സാധാരണ അവള് വണ്ടി ഇരുന്ന് ഉറങ്ങുമ്പോഴത്തേക്ക് കഴുത്തൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും കിണച്ചേ മുണച്ചേ വെച്ചിട്ടാണ് ഉറങ്ങുന്നത്. ചിലപ്പോൾ മേക്കപ്പ് പോകുന്നുള്ള ഉപബോധ മനസ്സിന്റെ വിളിയായിരിക്കും. അങ്ങനെ ഏകദേശം 6:30 ആയപ്പോഴത്തേക്കും നമുക്കൊരു ഹോട്ടൽ കിട്ടി. അവിടെ കൊണ്ട് വണ്ടി നിർത്തിയപ്പോഴത്തേക്കുള്ളൊരു വ്യൂ ഉണ്ട്. ഉദിച്ചു വരുന്ന സൂര്യനിൽ ഒരു ചുമ ചുമ എന്നുള്ളൊരു ലുക്ക്. എനിക്കിതിനെ വർണ്ണിക്കാൻ ഇങ്ങനെയൊക്കെ അറിയാവുള്ളൂ. ദാണ്ടാ ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ട്, നിങ്ങൾ തന്നെ കണ്ടു നോക്ക്. രാവിലെ അവിടെ നല്ല തണുപ്പില്ല, എന്നാൽ തണുപ്പുണ്ട്. അങ്ങനത്തെ ഒരു കാലാവസ്ഥ. സൂര്യൻ നേരെ കണ്ണി കുത്തി കൊടുത്തോണ്ടായിരിക്കാം ഉറക്കത്തിൽ നിന്ന് നേരെ എണീറ്റ് നല്ല ചുമ ചുമ എന്ന സൂര്യന്റെ പ്രകാശത്തിൽ ഇങ്ങനെ വന്നത്. കട തുറന്നതേ ഉള്ളൂ, അതുകൊണ്ട് തന്നെ ഫുഡെല്ലാം ആവുന്നേ ഉള്ളൂ. അപ്പോഴത്തേക്കും നമ്മുടെ റിച്ചൂട്ടിനെ എണീച്ച്. വീഡിയോയുടെ ഫസ്റ്റിലെ കണ്ട ഉത്സാഹത്തിന് കാരണം അമ്പലത്തിൽ പോവല്ലേ എന്നുള്ള സന്തോഷം. ഇപ്പോഴത്തെ ഉത്സാഹക്കുറവിന് കാരണം ഫുഡ് കഴിക്കണമെന്നുള്ള സങ്കടം. അങ്ങനെ നമുക്ക് അപ്പവും ഗ്രീൻ പീസ് കറിയും കിട്ടി. അപ്പോഴും ചുട്ടുകൊണ്ട് വന്ന അപ്പമാണ് കൊണ്ടുവച്ച അപ്പം തന്നെ തണുത്തു. ആ ഒരു ക്ലൈമറ്റ് ആണ് അവിടെ. എന്നാലും നമ്മൾ കഴിച്ച അപ്പവും ഗ്രീൻ പീസ് കറിയും നല്ല ടേസ്റ്റ് ആയിരുന്നു. അങ്ങനെ കഴിച്ച് വെളിയിറങ്ങിയപ്പോഴത്തേക്ക് സൂര്യൻ സൂര്യന്റെ പാട് നോക്കിപ്പോയി. അപ്പൊ പിന്നെ നമ്മൾ നമ്മളെ പാട് നോക്കി പോകാന്ന് വിചാരിച്ചു. ഇവിടെ പിന്നെ കഴിച്ചു കഴിഞ്ഞാൽ ലിപ്സ്റ്റിക്ക് അത് നിർബന്ധ. ബാക്കിലൊരാൾ വയറും കോത്ത് കിടപ്പുപോയി. അങ്ങനെ വീണ്ടും ലക്ഷ്യസ്ഥാനത്തേക്കുള്ള പ്രയാണം ആരംഭിച്ചു. നമ്മൾ ചെയ്യുന്ന ഓരോ യാത്രയും നമുക്ക് ഓരോ അനുഭവങ്ങളാണ് സമ്മാനിക്കുന്നത്. പോകുന്ന വഴിക്ക് ഇതാ അതിമനോഹരമായ വേറെ സ്ഥലം. സത്യം പറഞ്ഞാൽ ഈ അതിമനോഹരം എന്നൊക്കെ പറയുമ്പോഴത്തേക്കേ എനിക്ക് എന്തിനാണൊക്കെ തോന്നും. എന്നാലും ഇരിക്കട്ടെ, നല്ല അടിപൊളി സ്ഥലമാണ് കേട്ടോ. നല്ല അടിപൊളി സ്മൂത്ത് റോഡും അതിന്റെ സൈഡിലായിട്ട് വയലും പിന്നെ അതിന്റെ അപ്പുറത്തും മലയും. ഈ ഒരു കാഴ്ചയെ കണ്ട് വണ്ടി ഓടിക്കാനായിട്ട് നല്ല അടിപൊളി വൈബായിരുന്നു. അങ്ങനെ പോയപ്പോഴത്തേക്ക് ദാ പോണ് നമ്മുടെ ആനവണ്ടി. ഒരു കാലത്ത് സ്കൂളിൽ നിന്ന് പിള്ളേരെല്ലാം ടൂർ പോകുമ്പോഴത്തേക്ക് ടൂർ പോകാൻ പറ്റാതെ വിഷമിച്ചിരുന്ന ഒരു കാലമുണ്ട്. ഓരോ തവണ സ്കൂൾ അടച്ചിട്ട് തുറക്കുമ്പോഴും ക്ലാസ്സിലെ കൂട്ടുകാർ വന്നിട്ട് അവിടെ ഇവിടെ എല്ലാം കറങ്ങാൻ പോയെന്ന് പറയുമ്പോൾ ചിരിച്ചുകൊണ്ട് വിഷമം ഒതുക്കിയിരുന്നൊരു കാലം ഉണ്ടായിരുന്നു. പക്ഷേ ദൈവത്തിന്റെ അനുഗ്രഹം കൊണ്ട് ഇപ്പോൾ പറ്റുമ്പോഴൊക്കെ യാത്ര ചെയ്യാൻ പറ്റാറുണ്ട്. ഈ യാത്രകളിലൊന്നും ഒരുപാട് ആൾക്കാരുമായിട്ടൊന്നും നമ്മൾ മിങ്കിൾ ചെയ്യാറില്ല. ഒരുപാട് കൂട്ടുകൂടി ഒരുപാട് അടിച്ചു പൊളിച്ച് നടന്നിരുന്ന ഒരാളാണ് ഞാൻ. എന്നാൽ വീണ നേരെ ഓപ്പോസിറ്റും. പണ്ടൊരു ചൊല്ലുണ്ട്, മുല്ലപ്പൂമ്പൊടി ഏറ്റുകിടക്കും കല്ലിനും ഉണ്ടാം സൗരഭ്യം എന്ന് പറഞ്ഞ പോലെ വീണയുടെ കുറച്ച് സ്വഭാവം എനിക്കും എൻ്റെ കുറച്ച് സ്വഭാവം വീണയ്ക്കും കിട്ടി. അതായത് ആരുടെ മുഖത്ത് പോലും നോക്കാത്ത, മുഖത്ത് നോക്കി ഒന്ന് ചിരിക്കുക പോലും ചെയ്യാത്ത വീണ ഇപ്പൊ പരിചയമില്ലാത്ത ആരെങ്കിലും അടുത്ത് വന്ന് മിണ്ടിയാൽ പോലും ചിരിച്ച് അവരുടെ വിശേഷങ്ങൾ തിരക്കാറുണ്ട്. അപ്പൊ വീണയുടെ എന്ത് സ്വഭാവമാണ് എനിക്ക് കിട്ടിയെന്നല്ലേ ചോദിക്കണേ. നമ്മളെ വേണ്ടാത്തവരടുത്ത് അങ്ങോട്ട് ഇടിച്ചു കയറി മിണ്ടി നമ്മളുടെ വില നമ്മൾ തന്നെ കളയുന്ന സ്വഭാവം അങ്ങ് മാറി. അത് വീണ മാറ്റിയതല്ല, വീണ എൻ്റെ ജീവിതത്തിൽ വന്നപ്പോൾ ജീവിതാനുഭവം എന്നെ പഠിപ്പിച്ചതാണ്. അപ്പം നിങ്ങൾ എന്നോട് ക്ഷമിക്കണം, വീണ്ടും വിഷയത്തിൽ ഞാൻ തെന്നിമാറി. ഒരുപാട് മണിക്കൂറത്തെ യാത്രയ്ക്ക് ശേഷം ലക്ഷ്യസ്ഥാനം കാണുമ്പോഴത്തേക്ക് കിട്ടുന്നൊരു സന്തോഷമുണ്ട്. വളച്ചുചുറ്റി പറഞ്ഞെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങ് ദൂരെ മുകളിലായിട്ട് നമ്മുടെ തിരുമല കോവിൽ ഞാൻ കണ്ടു. തമിഴ്നാട്ടിലെ അമ്പലങ്ങളെന്ന് വെച്ചാൽ കേരളത്തിലെ പോലെയല്ല. കേരളത്തിലെ അമ്പലങ്ങൾക്ക് ഒരു ഭംഗിയാണെങ്കിൽ അവിടുത്തെ അമ്പലങ്ങൾക്ക് വേറൊരു ഭംഗിയാണ്. അങ്ങനെ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ ഞാൻ അമ്പലം കണ്ടു എന്ന്.
ദോ കാണുന്ന ആ മലയിൽ കാണുന്ന അമ്പലമാണ് തിരുമലൈ കോവിൽ. അവിടെ നിന്ന് അമ്പലം കണ്ടെങ്കിലും അമ്പലം എത്തിയിട്ടില്ല. ഒരുപാട് ദൂരെ ഇനിയും യാത്ര ചെയ്യാനുണ്ട്. ഇതൊന്നും അറിയാതെ ഇവിടെ നാലുപേരും ഉറങ്ങുന്നുണ്ട്. അങ്ങനെ ഒരു സ്ഥലം എത്തിയപ്പോഴത്തേക്ക് ഇതാ ഇവിടെ നിന്ന് നോക്കാൻ നല്ല ഭംഗിയായിരുന്നു. ഇതേ സ്ഥലം നമുക്ക് അമ്പലത്തിൽ നിന്ന് നോക്കിയാൽ തിരിച്ചും കാണാൻ പറ്റും. അങ്ങനെ നമ്മൾ അമ്പലത്തിന്റെ എൻട്രൻസ് എത്തി. ഇവിടെ ഒരു പാർക്കിംഗ് ഉണ്ട്. ഇവിടെ നമ്മൾ വണ്ടി ഇട്ടിട്ട് ഇവിടെ നിന്ന് 650 സ്റ്റെപ്പ് മുകളിൽ കയറി നമുക്ക് അമ്പലത്തിൽ കയറാൻ പറ്റും. അല്ലെങ്കിൽ 50 രൂപ നമുക്ക് കൊടുത്തു കഴിഞ്ഞാൽ വണ്ടിയും കൊണ്ട് നമുക്ക് മുകളിൽ പോകാൻ പറ്റും. അങ്ങനെ നമ്മൾ 50 രൂപയും കൊടുത്ത് നമ്മൾ മുകളിലോട്ട് പോയി. അതിന്റെ മുകളിലോട്ട് വേറൊരു ലോകമായിരുന്നു. നമ്മൾ ഇവിടെ എത്തിയപ്പോഴത്തേക്ക് ഏകദേശം 8 മണിയായി. സൂര്യ ഉദിച്ചു വരുന്നതിന് മുന്നേ ഇവിടെ എത്തുകയാണെങ്കിൽ നല്ല അടിപൊളി വ്യൂ ആയിരിക്കും. മഞ്ഞും കോടയും നിറഞ്ഞിട്ടുള്ളൊരു നല്ലൊരു വ്യൂ കിട്ടിയേനെ. പക്ഷേ 1 മണിക്കൂർ ഞാൻ കിടന്നുറങ്ങി, അരമുക്കാൽ മണിക്കൂറോളം കഴിക്കാനും എടുത്ത്. അപ്പോൾ പിന്നെ അതിനെപ്പറ്റി പറഞ്ഞിട്ട് വലിയ കാര്യമൊന്നുമില്ല. ഇവിടുത്തെ ഡേഞ്ചർ ആയിട്ടുള്ള രണ്ട് വളവുകളുണ്ട്. ആ രണ്ട് വളവ് കാണുമ്പോഴത്തേക്ക് ഇത് പാറ പൊട്ടിച്ചിട്ടാണ് ഈ വഴി ഉണ്ടാക്കിയെന്ന് സംശയമുണ്ട്. പാറ പൊട്ടിക്കാതെ തനിയെ വഴി ഉണ്ടാവില്ലല്ലോ അല്ലേ? ഇതാണ് ഞാൻ പറഞ്ഞ ആ രണ്ടാമത്തെ വളവ്. കണ്ടില്ലേ? അതും കൂടെ കഴിഞ്ഞ് നമ്മൾ വളഞ്ഞ് കയറുമ്പോഴത്തേക്ക് നമ്മുടെ മുകളിലത്തെ പാർക്കിംഗ് കിട്ടും. നമ്മൾ വന്ന ടൈമിൽ പോലും അധികം ആൾക്കാർ വന്നിട്ടില്ല. ഓണമൊക്കെ കഴിഞ്ഞതുകൊണ്ടായിരിക്കാം തിരക്ക് കുറവ്. അപ്പം നിങ്ങൾ വിചാരിക്കും തമിഴ്നാട്ടിൽ എന്തോന്ന് ഓണമെന്ന്. കാര്യമുണ്ട്. അവിടെ വന്ന 10 വണ്ടികളിൽ 9 വണ്ടിയും കേരള രജിസ്ട്രേഷനാണ്. ഇതാണ് ആ പാർക്കിംഗ് ഏരിയയിൽ നിന്ന് നോക്കുമ്പോഴത്തേക്കുള്ള വ്യൂ. അങ്ങനെ കറങ്ങി ഇങ്ങനെ നോക്കുമ്പോഴത്തേക്ക് ദോ കിടക്കുന്നു നമ്മുടെ പടക്കുതിര. അവൻ നിങ്ങൾ ആൾ വിചാരിക്കണ കണക്കൊന്നും അല്ല കേട്ടോ, പുലിയാണ്. അങ്ങനെ എല്ലാവരും അടുത്ത ഉറക്കം കഴിഞ്ഞ് എണീച്ച് വന്ന്. അപ്പോൾ ഇവർക്കെല്ലാം ഒരേ ബഹളം, ഞാൻ മാത്രം അവിടുത്തെ വ്യൂ കണ്ടാൽ മതിയോ, ഇവർക്കും കാണണോ. അങ്ങനെ എല്ലാവരും കൂടെ അവിടെ പോയി എത്തി നോക്കിക്കൊണ്ടിരിക്കുന്നു. ഇനി നിന്നങ്ങനെ ഉറങ്ങിയിരിക്കുമോ? ഏയ്, സമയം രാവിലെ 8 മണി ആയോളെങ്കിലും ഭയങ്കര വെയിലായിരുന്നു കേട്ടോ. നമ്മളെ കേരളത്തിലാണക്കല്ല, തമിഴ്നാട്ടിൽ ഭയങ്കര ചൂടാണ്. അങ്ങനെ നമ്മളവിടെ ചെരുപ്പ് ഇട്ട് ദാ ഈ പടി കയറി മുകളിലോട്ട് പോകണം. സാധാരണ റിച്ചൂട്ടിന് ഇങ്ങനെയുള്ള സ്റ്റെപ്പിലൊക്കെ കയറാൻ ഭയങ്കര മടിയാണ്. പക്ഷേ ഇന്ന് കയറി. ആ സ്റ്റെപ്പ് കയറി മുകളിലോട്ട് ചെല്ലുമ്പോഴത്തേക്ക് എന്ത് ശാന്തതയാണെന്നറിയാമോ ഇവിടെ. ആ നിന്ന സ്ഥലത്ത് നല്ല തണലുണ്ട്, അതുകൊണ്ട് തന്നെ നല്ല തണുപ്പുണ്ട്. പക്ഷേ കുറച്ചുകൂടെ ഇപ്പുറത്തോട്ട് വരുമ്പോഴത്തേക്ക് പൊരി വെയിലാണ്. ഇതാണ് അമ്പലത്തിന്റെ മുൻഭാഗം. റിച്ചൂട്ട് ആദ്യം പറഞ്ഞ പോലെ മുരുകന്റെ അമ്പലമാണ്, തിരുമലൈ കുമാരസ്വാമി ടെമ്പിൾ. നമുക്ക് ഇതിനകത്തോട്ട് ക്യാമറ അലൗഡ് അല്ല. അങ്ങനെ നമ്മൾ അകത്ത് കയറി. അകത്ത് വലിയ ക്യൂ ഒന്നും ഉണ്ടായിരുന്നില്ല. അത് കഴിഞ്ഞ് തിരിച്ചിറങ്ങുന്ന സ്ഥലമാണ് പുഷ്പ സിനിമയിലെ ശ്രീവല്ലി പാട്ടില്ലേ, അതിന്റെ കുറേ ഭാഗങ്ങൾ ഈ അമ്പലത്തിലാണ് ഷൂട്ട് ചെയ്തത്. ശ്രീവല്ലിക്ക് അമ്പലത്തിൽ നിന്ന് പ്രസാദം കൊടുക്കുന്നത് അത് ഇവിടെയാണ്. ഈ അമ്പലത്തിന്റെയൊക്കെ മുകളിലുള്ള ഈ ദൈവങ്ങളുടെയൊക്കെ രൂപങ്ങൾ കാണാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ആ രൂപങ്ങൾക്ക് ഇനി പ്രത്യേകം പേരുണ്ടോന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് അറിഞ്ഞൂടാ കേട്ടോ. അറിയാന്നുള്ളവരാണെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യണേ. ഇതാണ് നമ്മുടെ മുകളിൽ നിന്ന് നോക്കുമ്പോഴത്തേക്ക് താഴോട്ടുള്ള വ്യൂ. ഞാൻ അമ്പലത്തിൽ എത്തുന്നതിന് മുമ്പ് റോഡിൽ നിന്ന് ഞാനൊരു വീഡിയോ കാണിച്ചു തന്നില്ലേ, അമ്പലത്തിൽ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ അവിടെയും കാണാൻ പറ്റുമെന്ന്. അവിടെ നിന്ന് ഞാൻ യാദൃശ്ചികമായിട്ട് എടുത്തതാണ്. എന്നിട്ട് അമ്പലത്തിന് മുകളിൽ വന്ന് നിന്നിട്ട് തിരിച്ചൊന്ന് സൂം ചെയ്തപ്പോഴത്തേക്ക് അതേ സ്ഥലം ഞാൻ അവിടെ കണ്ടു, യാദൃശ്ചികം മാത്രം. പിന്നെ അവിടെ നിന്ന് നോക്കുമ്പോഴത്തേക്ക് കുറേ പാടങ്ങൾ കാണാം. അങ്ങനെ നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി. റിച്ചൂട്ടിന് അഡിനോയിഡിന്റെ പ്രശ്നം ഉള്ളത് കൊണ്ട് തന്നെ AC ഇട്ട് ഒരുപാട് തണുപ്പടിക്കരുത്, ഫാന് സ്പീഡ് ഇടരുതെന്നാണ് ഡോക്ടർ പറഞ്ഞേക്കണത്. അടങ്ങിയിരിക്കാത്ത പ്രകൃതി ആയതുകൊണ്ട് തന്നെ ശരീരം മൊത്തം വിയർത്തിട്ട് ഫുള്ള് വെക്കയാണ്. അത് മാത്രമല്ല ഇവിടുത്തെ അപേക്ഷിച്ച് അവിടുത്തെ വെയിലിന് ഭയങ്കര ചൂടായിരുന്നു. അപ്പോഴത്തേക്കാണ് അവിടെ കുറച്ച് തണൽ കിട്ടിയത്. അപ്പോൾ അവിടെ ഇരിപ്പുമായി. നല്ല ചൂടും വെയിലും ആയതുകൊണ്ട് തന്നെ നമുക്ക് അവിടെ ഒരുപാട് നേരം നിന്ന് ആസ്വദിക്കാൻ പറ്റിയില്ല. അപ്പോഴാണ് റിച്ചുവിന് അവിടുത്തെ ആനയുടെ പുറത്ത് കയറി ഇരിക്കണമെന്ന് പറഞ്ഞത്. നമുക്ക് പരിചയമില്ലാത്തൊരു സ്ഥലത്ത് അവിടുത്തെ ആചാരങ്ങൾ എങ്ങനെയാണെന്ന് നമുക്ക് അറിഞ്ഞൂടല്ലോ.
അങ്ങനെ അവനെ അതിന്റെ അടുത്ത് കൊണ്ട് നിർത്തി. അപ്പോഴത്തേക്കും ദാ ഇവിടെ ഒരാൾ ഉറക്കമായി. സാധാരണ അമ്പലത്തിൽ നിന്ന് വന്നു കഴിഞ്ഞാൽ ഇങ്ങനെ ഉറങ്ങുന്നതല്ല. തലേന്നത്തെ ഉറക്കം ശരിയാകാത്തതുകൊണ്ടാണ് ഈ ഇരുന്നുറങ്ങണത്. അത്രയും വെയിലും ചൂടുവാണെങ്കിലും ആ തണൽ കിട്ടിയപ്പോഴത്തേക്ക് തണലത്തിരുന്നപ്പോൾ നല്ല തണുപ്പായിരുന്നു. അതുകൊണ്ട് തന്നെ നമ്മൾ കുറേ നേരം അവിടെ തണലത്തിരുന്നു. സത്യം പറഞ്ഞാൽ റിച്ചൂട്ടിന് ആ വെയിലടിച്ചപ്പോഴത്തേക്ക് വെക്ക കൊണ്ട് ചൊറിഞ്ഞെങ്കിലും ആ തണലത്തിരുന്നപ്പോഴത്തേക്ക് റിച്ചൂട്ട ഓക്കെ. അപ്പോഴത്തേക്കാണ് അവിടെ ഒരു തമിഴൻ വന്നിട്ട് അയാളുടെ രണ്ട് മക്കളെയും പിടിച്ച് ആനപ്പുറത്ത് കയറ്റിയത്. പിന്നെ ഞാൻ വേറെ ഒന്നും നോക്കിയില്ല, എന്റെ കൊച്ചിനെ പിടിച്ച് ആ ആനപ്പുറത്ത് കയറ്റി. അവിടെ ചോദിക്കാനൊന്നും ആരും ഇല്ലാത്തതുകൊണ്ടാണ് പിന്നെ ഞാൻ മിണ്ടായിരുന്നത്. ആനപ്പുറത്ത് കയറിയപ്പോഴത്തേക്ക് അവന് യഥാർത്ഥ ആനപ്പുറത്ത് കയറിയതിന്റെ സന്തോഷമായിരുന്നു. ഇതുപോലെ വ്ളോഗ് ഇടാനായിട്ട് നമുക്ക് ഭയങ്കര ഇഷ്ടമാണെങ്കിലും വ്ളോഗ് ഇടാനുള്ള സാഹചര്യം ഇല്ലാത്തതുകൊണ്ടാണ് വ്ളോഗ് ഇടാത്തത്. നമ്മളിപ്പോൾ ഇടുന്ന ഓരോ വ്ളോഗും നമുക്ക് ഒരുപാട് നാൾ കഴിയുമ്പോഴത്തേക്ക് അത് നമ്മുടെ ഓർമ്മയാണ്. അങ്ങനെ നമ്മുടെ കുട്ടിപ്പാപ്പനെ നമ്മൾ ആനപ്പുറത്ത് നിന്ന് ഇറക്കി നമ്മൾ മൂന്നുപേരും കൂടെ നടന്നു വരുന്ന ഒരു കുഞ്ഞു വീഡിയോ എടുത്തു. പിന്നെ പുഷ്പയുടെ പാട്ടിൽ ശ്രീവല്ലി ഓടിക്കയറി വരുന്ന ഒരു സ്റ്റെപ്പ് ഉണ്ട്. ഇവിടെ നിന്ന് കുറച്ചും കൂടെ നടക്കുമ്പോഴത്തേക്ക് ഇടത്തോട്ടാണ് ആ സ്റ്റെപ്പ് വരുന്നത്. അതുകൊണ്ട് ഇതാണ് ആ സ്റ്റെപ്പ്. ഇവിടെ വന്നതല്ലേ, അപ്പൊ പിന്നെ അതേ കണക്കത്തെ ഒരു വീഡിയോ കൂടെ എടുക്കാന്ന് വിചാരിച്ചു. ശ്രീവല്ലിയുടെ കൂടെ കുറെ കൂട്ടുകാരികളുണ്ടെങ്കിലും വീണ ഒറ്റയ്ക്കാണ് പോയത്. അപ്പൊ അതിന്റെ ഇപ്പുറത്തായിട്ട് ഗണപതിയുടെ ഒരു അമ്പലമുണ്ട്. ഇതെല്ലാം നോക്കിക്കൊണ്ടിരുന്നപ്പോഴാണ് റിച്ചൂട്ടിന്റെ അപ്പുറത്തെ കുരുത്തക്കേടുള്ളൊരു കൊച്ചി. അവിടെ ഒരു കോഴി ഉണ്ടായിരുന്നു. ആ കോഴീനെ എറിഞ്ഞ് ഓടിച്ചോളാൻ വയ്യ. അപ്പോഴത്തേക്ക് ദാ ഓടി വരുന്നു നമ്മുടെ കുറുമ്പൻ. പിന്നെ ഒത്തിരി കൂടെ അങ്ങോട്ട് പോയപ്പോഴത്തേക്ക് ദാ കിടക്കുന്നത് അടുത്ത ആൾ. പിന്നെ നമ്മൾ വന്ന് കയറിയപ്പോഴത്തേക്ക് കണ്ടത് ഈ ഒരു അമ്പലം. ഈ അമ്പലത്തിനകത്ത് പറഞ്ഞ കുഞ്ഞമ്പലത്തിന് എന്തിനാണ് പറയണത്? അവിടെ വെയിലത്തേക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണെങ്കിലും തണലത്തേക്കാൻ നല്ല രസമാണ്. അപ്പൊ ഇപ്പൊ കാണിച്ച ആ അമ്പലത്തിന്റെ തൊട്ടടുത്ത് തന്നെ ഒരു ചായക്കടയുണ്ട്. ചായ, വട, ജ്യൂസ് അങ്ങനെ കുറച്ച് സാധനങ്ങളൊക്കെ അവിടെ ഉണ്ട്. അങ്ങനെ നമ്മൾ ചായയും വടയൊക്കെ കുടിച്ചിട്ട് താഴോട്ട് ഇറങ്ങി. ഇനി അടുത്ത പോണത് ശ്രീവല്ലി പാട്ടിൽ പുഷ്പ കാലിട്ടുറയ്ക്കുന്ന പാറയില്ലേ, ആ പാറയിലാണ്. നമ്മളവിടെ അമ്പലത്തിന്റെ മുകളിൽ നിന്ന് നോക്കുമ്പോഴത്തേക്ക് കാണുന്ന പാറയില്ലേ, ആ പാറ തന്നെ. കഴിഞ്ഞ 6 വർഷമായിട്ട് വീഡിയോ എടുക്കുന്നുണ്ടെങ്കിലും ഒരു വീഡിയോയ്ക്ക് ഇത്രയും ലെങ്തി ആയിട്ട് വോയിസ് ഓവർ കൊടുക്കുന്നത് ആദ്യമായിട്ടാണ്. അപ്പൊ ഇന്നത്തെ ഈ വ്ളോഗ് നിങ്ങൾക്ക് ഇഷ്ടമായോ? ഒരു പ്ലാനിങ്ങും ഇല്ലാതെ വളരെ പെട്ടെന്ന് തീരുമാനിച്ചൊരു യാത്രയാണിത്. നമ്മൾ ഇതുവരെയും പോയിട്ടില്ലാത്ത ഒറ്റ ദിവസം കൊണ്ട് പോയിട്ട് തിരിച്ചു വരാൻ പറ്റുന്ന സ്ഥലങ്ങൾ തപ്പിയപ്പോഴത്തേക്ക് കിട്ടിയതാണ് ഇവിടെ. ഇത് കഴിഞ്ഞ് നമ്മൾ നേരത്തെ പറഞ്ഞ പാറയില്ലേ, അവിടെ പോയി. പിന്നെ സൂര്യകാന്തി പാടം കാണാൻ വേണ്ടി സുന്ദരപാണ്ഡ്യപുരത്തും പോയി. അങ്ങനെ തിരിച്ച് പാർക്കിങ്ങിൽ എത്തിയപ്പോഴത്തേക്ക് ദാ കിടക്കണ വീണ്ടും ഒരു KL 16. തിരിച്ചു വന്നപ്പോഴത്തേക്ക് ഒരുപാട് വണ്ടികളായി. അതിൽ ഭൂരിഭാഗവും കേരള വണ്ടി. ഏകദേശം രാവിലെ 9:15 ആയപ്പോഴത്തേക്ക് നമ്മളവിടെ നിന്ന് ഇറങ്ങി. ആ ടൈം ആയപ്പോഴത്തേക്ക് ഒരുപാട് വണ്ടികൾ വന്നുകൊണ്ടിരിക്കുകയായിരുന്നു. അതല്ലെങ്കിലും അങ്ങനെയാണ്, നമ്മൾ പോകുമ്പോൾ കാണുന്ന കാഴ്ചകളായിരിക്കുമല്ലോ തിരിച്ചു വരുമ്പോൾ കിട്ടുന്നത്. അങ്ങനെ താഴ്വാര കാഴ്ചകൾ ആസ്വദിച്ചുകൊണ്ടിരുന്നപ്പോഴത്തേക്കാണ് ആ പടിക്കെട്ട് കണ്ടത്. അങ്ങനെ അവിടെ വണ്ടി ഒതുക്കി. ദാ ഈ കാണുന്നതാണ് ആ 650 പടിക്കെട്ടിന്റെ കുറച്ച് ഭാഗങ്ങൾ. അങ്ങനെ ഇതായിരുന്നു തെങ്കാശിയിലെ തിരുമലൈ കോവിലിന്റെ വിശേഷങ്ങൾ. അപ്പൊ ഇതുപോലുള്ള വീഡിയോസ് വേണമെന്നുണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്തേക്കണേ. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോ ആയിട്ട് വേഗം വരാം. അതുവരേക്കും ബൈ.